ഭക്തിയുടെ നിറവിൽ ശബരിമല. രാവിലെ മുതൽ വലിയ ഭക്തജന പ്രവാഹമാണ് അയ്യന്റെ സന്നിധിയിലേക്ക്. നാളെ ഉച്ചയ്ക്ക് പന്തളം കൊട്ടാരത്തിന്റെ കളഭവും രാത്രിയിൽ ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളിപ്പ് നടക്കും. അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
എല്ലായിടങ്ങളിലും അങ്ങനെ ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന ഒരു അന്തരീക്ഷമാണ്. ഭക്തിയുടെ പാരമ്യത്തിലാണ് ആ ഭഗവാന്റെ തിരുസന്നിധാനം ഒന്നാകെ ഉള്ളത്. എന്നാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കിലാണ് ഭഗവാന്റെ സന്നിധാനമുള്ളത്. പുലർച്ചെ നട തുറന്നപ്പോൾ മുതൽ അനുഭവപ്പെടുന്ന ആ ഒരു തിരക്ക് ഇപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ മണ്ഡലം മകരവിളക്ക് തീർത്ഥാടന കാലം 2 മാസക്കാലം നീണ്ട ഗ്രാമനഗര വ്യത്യാസമില്ലാതെ മലയാള മണ്ണിനെ ഒന്നാകെ ഭക്തിസാന്ദ്രമാക്കിയത് എല്ലായിടങ്ങളിലും ശരണം വിളികളാൽ മുഖരിതമാകുന്ന അന്തരീക്ഷത്തിലേക്കാക്കിയ ആ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് സമാപനമാക്കുകയാണ്. നാളെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട 2 ചടങ്ങുകൾ നടക്കുക. പന്തളം കൊട്ടാരത്തിൻ്റെ കളഭം അത് നാളെ ഉച്ചപൂജയോടനുബന്ധിച്ചാണ് നടക്കുക. അതിനുശേഷം നാളെ വൈകുന്നേരത്തോടെ രാത്രിയോടെ എഴുന്നള്ളിപ്പ് നടക്കും. ആ എഴുന്നള്ളിപ്പിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കങ്ങളൊക്കെ തന്നെയും ഇവിടെ പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കൂടിയാണ് ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളിപ്പ് എന്നത്. അതിനുശേഷം 19-ാം തീയതിയാണ് 19-ാം തീയതി രാത്രി ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ഈ ഭക്തർക്കുള്ള ദർശനം പൂർത്തിയാകും. അതിനുശേഷം മാളികപ്പുറത്തിന് പിന്നിലായി മണിമണ്ഡപത്തിന് മുന്നിൽ ഗുരുതി കൂടി നടക്കും. ഗുരുതിക്ക് ശേഷം പിറ്റേ ദിവസം, അതായത് 20-ാം തീയതി രാജപ്രതിനിധിക്ക് മാത്രമാണ് ഭഗവാന്റെ തിരുസന്നിധാനത്ത് ദർശനമുള്ളത്. ദർശനം പൂർത്തിയാക്കി രാജപ്രതിനിധി മടങ്ങും. അതോടൊപ്പം തന്നെ പന്തളത്തു നിന്നും പുറപ്പെട്ട ആ തിരുവാഭരണവും മടങ്ങും. ഈ ഒരു ചടങ്ങോടുകൂടി മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് പൂർണ്ണമായുള്ള പരിസമാപ്തിയാകും. എന്തായാലും അണമുറിയാത്തൊരു ഭക്തജന പ്രവാഹമാണ് ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. അത് വൃശ്ചികം 1 മുതൽ തുടങ്ങിയ ആ വലിയ ഒരു ഭക്തജന പ്രവാഹം ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ ഗണ്യമായ ഒരു വർധനയാണ് ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് ഭഗവാന്റെ തിരുസന്നിധാനം.